കനത്ത ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് മുന്നേറുകയാണ് Lijo Jose mohanlal ചിത്രം malaikottai valiban. ഈ ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതനായൊരു നടൻ തിരികെ വന്നിരിക്കുകയാണ്. ഒരിക്കൽ മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്നു. പിന്നീട് സിനിമകളിൽ നിന്നും അപ്രത്യക്ഷനായ നടൻ vinod kozhikode. ഈ നടൻ കൂടുതലും അവതരിപ്പിച്ചത് വില്ലൻ വേഷങ്ങളും ഗുണ്ടാവേഷങ്ങളുമായിരുന്നു. താരം കോമഡിയിലും തിളങ്ങിയിട്ടുണ്ട്. വാലിബനിൽ മരക്കട്ടിലിൽ തളർന്നു കിടക്കുന്ന ഒരു പഴയകാല മല്ലനെയാണ് വിനോദ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ കഥാപാത്രവും വിനോദിന്റെ പ്രകടനവും കയ്യടി നേടുകയും ചെയ്തു. കോഴിക്കോട് കോവൂർ സ്വദേശിയായ വിനോദ് നാടകങ്ങളിലൂടെയാണ് സിനിമയിലെത്തിയത്. IV Sasi സംവിധാനം ചെയ്ത അങ്ങാടിക്കപ്പുറത്തെന്ന സിനിമയിലൂടെയായിരുന്നു തുടക്കം. വിനോദിന്റെ ചിത്രത്തിലെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീടിറങ്ങുന്ന ഒട്ടുമിക്ക ചിത്രങ്ങളിലും ഗുണ്ടാവേഷത്തിൽ വിനോദും സ്ഥിര സാന്നിധ്യമായി. എന്നാൽ അതിൽ നിരാശനല്ല വിനോദ്. ഈയിടെ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വിനോദ് മനസ്സ് തുറന്നിരുന്നു. അതിൽ താരം പറഞ്ഞതിങ്ങനെയാണ്: സിനിമയിൽ അങ്ങനെയാണല്ലോ, ഒരു റോളിൽ ഒരാൾ തിളങ്ങിയാൽ അത്തരം വേഷങ്ങൾ കൂടുതൽ വരും. എന്നെ സംബന്ധിച്ചും അതിനു മാറ്റമുണ്ടായില്ല. അപ്പോഴും IV Sasi, Hariharan, Joshi, Lohithadas, T Damodaran, Siddique Lal തുടങ്ങി Lijo Jose Pellissery വരെയുള്ള ലെജൻഡിനൊപ്പം മികച്ച സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനായി. എന്നാൽ ലിജോയ്ക്കൊപ്പം വിനോദിന്റെ ആദ്യ സിനിമയല്ല ഇത്. നേരത്തെ ആമേൻ, ജല്ലിക്കെട്ട് എന്നീ സിനിമകളിലും വിനോദ് അഭിനയിച്ചിരുന്നു. ആമേനിലെ വിക്രമിനെ ഓർമ്മിപ്പിക്കുന്ന ഗുണ്ടയുടെ വേഷം കയ്യടി നേടിയിരുന്നു. എറണാകുളത്ത് ഒരു സിനിമയുടെ വർക്ക് കഴിഞ്ഞ് ഞാൻ പോകാൻ നിൽക്കുമ്പോൾ അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു, 2 ദിവസം കൂടി ഇവിടെ നിന്നാൽ നല്ലൊരു വേഷം ചെയ്തിട്ട് പോകാമെന്ന്. അദ്ദേഹമായിരുന്നു ആമേന്റെയും പ്രൊഡക്ഷൻ കൺട്രോളർ. അങ്ങനെയാണ് ആ റോൾ കിട്ടിയത്, വിനോദ് പറയുന്നു. പിന്നീട് ജല്ലിക്കെട്ടിലേക്കും വിളിച്ചു. ആ പരിചയമാണ് ഇപ്പോൾ വാലിബനിലെത്തി നിൽക്കുന്നത്. അതേസമയം അഭിനയിക്കുന്ന സമയത്തല്ല, ഡബ്ബിങ്ങിലാണ് ഈ ക്യാരക്ടറിൽ എന്തോ ഒരു സാധനം കിടക്കുന്നുണ്ടല്ലോ എന്ന് തോന്നിയതെന്നും താരം പറയുന്നു. വാലിബനും തന്റെ കഥാപാത്രവും ശ്രദ്ധിക്കപ്പെടുമ്പോഴും വിനോദിന്റെ ഭാര്യയുടെ വേർപാടിനെക്കുറിച്ചും വേദനയോടെ പറയുന്നുണ്ട്. 4 മാസം മുമ്പായിരുന്നു വിനോദിന്റെ ഭാര്യ KV ആനന്ദവല്ലിയുടെ മരണം. എന്റെ കലാജീവിതത്തിന്റെ വലിയ പിന്തുണയായിരുന്നു. പെട്ടെന്നുള്ള ആ വിയോഗം എനിക്കിപ്പോഴും ഉൾക്കൊള്ളാനാകുന്നില്ല. ഇങ്ങനെ ഒരു ഗംഭീര വേഷം കിട്ടിയപ്പോൾ അത് കാണാൻ അവളില്ലല്ലോ എന്ന വേദന എന്നും ബാക്കിയാണ്. അവളായിരുന്നു എന്റെ ധൈര്യം എന്നാണ് വിനോദ് ഭാര്യയെക്കുറിച്ച് പറയുന്നത്. കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടി താനായിട്ട് തന്നെയാണ് ഇടവേള എടുത്തതെന്ന് വിനോദ് പറയുന്നു. വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ പഠനവുമൊക്കെയായി ജീവിതത്തിൽ കൂടുതൽ സമയം ചെലവിടേണ്ടി വന്നതോടെ സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സിനിമയിലെത്തുമ്പോൾ തന്നെ ജോലിയുണ്ടായിരുന്നു വിനോദിന്. മെഡിക്കൽ റെപ്പായിരുന്നു. പിന്നീട് കമ്പനിയുടെ ജില്ലാ മാനേജറായി. ജോലിക്കും കുടുംബത്തിനും പ്രാധാന്യം കൊടുത്തതോടെയാണ് വിനോദ് സിനിമയിൽ നിന്നും മാറി നിന്നത്.